നല്ല ചൂട് പൊറാട്ടയും അതിൽക്കൊരു അടിപൊളി ബീഫ് വരട്ടിയതും അങ്ങാടിത്തെ തിരക്കൊക്കെ വിട്ട് ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയ നാടൻ ഹോട്ടൽ, ചീർപ്പിങ്ങലിലെ കെ കെ ഹോട്ടൽ.
ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. സുബ്
സുബഹ് ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞൊരു ആറ് ആറരൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ സാധനം റെഡി ആയിട്ടുണ്ടാവും.
പൊറോട്ട ഒന്നിന് പന്ത്രണ്ട് റുപ്യയും
ബീഫ് വരട്ടിയത് പ്ലേറ്റ് ഒന്നിന് തൊണ്ണൂറ് റുപ്യ, അത് പാർസലാണെങ്കിൽ നൂറ് റുപ്യ. അങ്ങനെയാണ് ഇവരിവിടെ ഈടാക്കണത്.
ഇവിടുത്തെ മെയിൻ ഐറ്റം പൊറാട്ടയും ബീഫും ആണെങ്കിൽ മറ്റ് ജനകീയ കോമ്പിനേഷനായ പഴംപൊരിയും ബീഫും ഇവിടെ അവൈലബിൾ ആണ്.
കണ്ടും കേട്ടും പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഇവിടേക്ക് ഈ പൊറാട്ട ഇറച്ചി വരട്ടിയും തിന്നാൻ ആൾക്കാർ വരുന്നത്. ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓർഡർ ചെയ്ത നല്ല ചൂട് പൊറോട്ട ടേബിളിലെത്തി. അതിന്റെ ബാക്കിൽ തന്നെ ഞങ്ങൾ മൂന്നാൾക്ക് ഓരോ പ്ലേറ്റ് വീതം ബീഫും.
നല്ല സോഫ്റ്റ് പൂ പോലത്തെ പൊറോട്ട.
അതൊരു കഷ്ണം പിച്ചി ഇറച്ചിപ്പാത്രത്തിൽ കുത്തി അതിന്നൊരു ചെറിയ പീസ് ബീഫും കൂട്ടി നുള്ളി വായിലിടുമ്പോൾ ഒരു മജ.
അത് വാക്കുകൾക്ക് അതീതമാണ്. അത് കഴിഞ്ഞ് ബീഫ് പ്ലേറ്റ് എടുത്ത് ഒന്നായിട്ട് പൊറാട്ടന്റെ മേലെ കൊട്ടണം. എന്നിട്ട് പിന്നെ അതേമാതിരി കറിയിൽ കുതിർന്ന പൊറാട്ട ഒരു പീസും കൂടി കൂട്ടിയാണ്ട് വായിലിടണം. ഓ, അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെ. വായിലിട്ടാൽ അലിഞ്ഞു പോണ പോലത്തെ നല്ല സോഫ്റ്റ് ഇറച്ചി. ഇത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഹോട്ടലിന്റെ ലൊക്കേഷൻ കറക്റ്റ് ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് പരപ്പനങ്ങാടിക്കടുത്ത് പാലത്തിങ്ങൽ ചീർപ്പങ്ങലിലാണ്.